Good morning. സമയം എത്രയെന്നറിയോ?
എത്രയായി?
പതിനൊന്ന്
പതിനൊന്ന് മണിയായതുള്ളൂ.
പതിനൊന്ന് മണിയായി. Hello guys, welcome back to our new video. ഇന്ന് മേഘയുടെ ഡേ ഇൻ my ലൈഫാണ് നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പതിവ് രാവിലെ പതിനൊന്ന് മണിക്ക് ഉറക്കമണിട്ടിട്ടുണ്ട് അല്ലേ മേഘ? അപ്പോൾ പതിനൊന്ന് മണിക്ക് ഉറക്കമണിങ്ങനെ വേറെ ഒന്നും കൊണ്ടല്ല, പാവം കൊച്ചിന് നൈറ്റ് ഡ്യൂട്ടിയാണ്.
കൊച്ചിന് നൈറ്റ് ഡ്യൂട്ടി.
അപ്പോൾ എത്ര മണിയായിട്ട് എത്ര മണിയുടെ ജോലി?
വൈകുന്നേരം ആറു മണി തൊട്ട് രാവിലെ മൂന്നര വരെ.
ഓക്കെ, അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കൊച്ചു ഉറക്കം എണീക്കുന്നത് പതിനൊന്ന് മണിക്കാണ്. അപ്പോൾ ഞാനും ഇന്ന് പതിനൊന്ന് മണിക്കാണ് ഉറക്കം എണീറ്റത്. കാരണം നല്ല നൈറ്റ് ക്രിക്കറ്റ് കളിയുണ്ട്. അപ്പോൾ അത് കളിച്ച് ക്ഷീണം അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് ഞാൻ വർക്കൗട്ടിന് പോയിട്ട് തിരിച്ചു വന്നിട്ട് മേഘനെ വിളിച്ചെണീപ്പിക്കാറാണ് പതിവ്. ഇന്ന് ഞാൻ തട്ടി എണീപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ മേഘ ഡേ ഇൻ my ലൈഫിലോട്ട് നമുക്ക് പോകാം ഗൈസ്. ഏതെന്താടി മേഘ?
ഇത് ക്ലെൻസർ. സ്കിൻ ഓയിലി ആയതുകൊണ്ട് ക്ലെൻസർ ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
ഇന്നെന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ആ ചപ്പാത്തി ഉരുളക്കിഴങ്ങുണ്ടോ?
നിനക്കേതാ? ഏതാ?
ചപ്പാത്തി.
ചപ്പാത്തി
ഉരുളക്കിഴങ്ങ് ഇവിടെ.
നാടൻ സ്റ്റൈലിൽ മോംസ് ഉരുളക്കിഴങ്ങ് കറി ആൻഡ് ചപ്പാത്തി കടയിൽ നിന്ന് മേടിച്ചത്.
ചപ്പാത്തി.
ഹേ മമ്മി, എവിടെ ഓടുന്നു? അമ്മ അമ്മയ്ക്ക് നാണമാണ്, നാണേഷാണ് അമ്മ. ഗൈസ്, മേഗി ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമാണ്. എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് പിടിച്ച് ഇരുപത് ഉണക്ക മുന്തിരി എണ്ണി തരണം. ഒന്ന് രണ്ട്
പെട്ടെന്ന് തന്നെ.
പെട്ടെന്ന് ഉണക്ക മുന്തിരി. കാഷ്നട്ട് എങ്ക? പക്ഷെ കാഷ്നട്ട് അല്ലല്ലോ അമ്മ, ബദാം തീരാ. ഇന്നലെയും കൂടി ഇതിന്റെ സാധനം ഉണ്ടായിരുന്നു. ഞാൻ ഇരുപതെണ്ണം എണ്ണി മാറ്റി വെച്ചിരുന്നു. ബദാം മൂന്നെണ്ണേ ഉള്ളൂ, ഇരുപത് ബദാം ഒരെണ്ണം. അതാണ് എൻ്റെ. ഇപ്പൊ മൂന്നെണ്ണേ ഉള്ളൂ. ഇനി പതിനേഴെണ്ണം വൈകിട്ട് ചേർത്ത് കഴിയും. പിന്നെ ഓട്സ് ഉണ്ട് ഗൈസ്. ഓട്സ് നമ്മളൊരു മുപ്പത് ഗ്രാം അടുപ്പിച്ചിടണം. ഡെയിലി എടുത്തെടുത്ത് മുപ്പത് ഗ്രാം കഴിക്കില്ലേ?
ഉം.
അല്ലെങ്കിൽ വെയിറ്റ് നോക്കണ മെഷീൻ ഉണ്ടായിരുന്നു ഇവിടെ.
അതെവിടെ?
ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ട്.
ആ ആദ്യം കളം തുടങ്ങിയാണ്. ഇതാണ് വെയിറ്റ് നോക്കണ മെഷീൻ. ഇതിൻ്റെ അകത്ത് നമുക്ക് സാധനങ്ങൾ വെയിറ്റ് ഒക്കെ ഡയറ്റ് ഫുഡാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അത് ഇത്രയും വെച്ചൊന്ന് റെഡി അടിച്ചാലേ
ഉം.
ഇപ്പോൾ ഒരു ചെറിയ പൊടിയായിട്ടില്ലേ. ഇനി ഇതിലോട്ട് നമ്മൾ വേ പ്രോട്ടീനും ഹൺഡ്രഡ് എം എൽ, ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്ന വേ പ്രോട്ടീൻ ഇതാണ്. ഇതും ഒരു ഹൺഡ്രഡ് എം എൽ വെള്ളം കൂടി ഒഴിക്കണം.
ഇത് ഏത് ഫ്ലേവർ ആയിരുന്നു?
ഇത് ചോക്ലേറ്റ്. അപ്പോൾ ഇത് മേഘ രാവിലെ ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയും. വാവ്, എന്നെ പോലത്തെ ഹെൽത്തി ഫുഡ്സ് കഴിക്കുക. ഒരു സ്കൂപ്പ് വേയും. അതിനുശേഷം നമ്മൾ അടഞ്ഞല്ലോ.
കറക്റ്റ് ഒരു ഗ്ലാസ് കിട്ടും. ആവശ്യമായിട്ടുള്ള എല്ലാ സാധനവും എനിക്കുണ്ട്. ഇതാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വേറൊരു പ്രോട്ടീൻ ഉണ്ട്, അതായത് ഡി ജെ മാംഗോ ഫ്ലേവർ, അടിപൊളി ടേസ്റ്റാണ്. ഇതുവരെ പ്രോട്ടീൻ കഴിച്ചതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫ്ലേവറാണ്. കമ്പനിയുടെ പേര് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം ഗൈസ്, കുടിച്ചോട്ടെ. ഡെന്നീസ് ജെയിംസിൻ്റെ വേ പ്രോട്ടീനും ഇതിൻ്റെ മാംഗോ ഫ്ലേവർ ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിച്ചത്. പക്ഷെ കിട്ടില്ല ടേസ്റ്റായിരുന്നു. സ്മൂത്തിയൊക്കെ അടിച്ച് കുടിക്കാനായിട്ട് വേറെ ലെവൽ സാധനമായിരുന്നു. ജിമ്മിലൊക്കെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ്, കൊള്ളാം. കുറേ നേരം രണ്ട് ചപ്പാത്തി ഉരുളക്കിഴങ്ങും വെച്ച് നുള്ളി നുള്ളി ഇരിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ കഴിയുമോ?
ഇപ്പൊ കഴിയും.
ഇനി അടുത്തെന്താ പരിപാടി?
അടുത്ത ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഉണ്ട്.
ഓക്കെ, അപ്പോഴത്തേക്ക് ഞാൻ പോയി ചിക്കൻ വെള്ളത്തിട്ട് വെക്കട്ടെ.
ഓക്കെ
ഗൈസ്, ഫ്രിഡ്ജ് പരസ്യത്തിൽ കാണും പോലെ ഒന്നും അല്ല കേട്ടോ, അങ്ങനത്തെ ഒരു ഇതേ അല്ല ഗൈസ് ചിക്കൻ. അപ്പോൾ ഇത് ഞാൻ ലുലു മോളിൽ നിന്ന് പോയി മേടിക്കും, ഒരു രണ്ട് കിലോ ഒക്കെ വെച്ച് മേടിക്കും. അതാകുമ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരു നേരം ഒരു നൂറ്റി മുപ്പത് ഗ്രാം ചിക്കൻ കഴിക്കണമെന്നാണ് എൻ്റെ ട്രെയിനർ ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ചിക്കൻ ഇതൊന്ന് തണുപ്പ് മാറിയതിനു ശേഷം കുക്ക് ചെയ്യണം. പിന്നെ ചിക്കൻ്റെ കൂടെ ബസുമതി റൈസാണ് വേവിച്ച് കഴിക്കും. പിന്നെ ബ്രൊക്കോളി ഉണ്ട്. കഴിക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സാധനമാണ്, പക്ഷേ അതിൽ നിന്ന് ഉണ്ടാവുന്ന റിസൾട്ട് പക്ഷേ വേറെ ലെവലാണ് കേട്ടോ ബ്രൊക്കോളി. അതുകൊണ്ട് കണ്ണും പൂട്ടി അങ്ങ് തിന്നും. ഗൈസ്, മേഘ് അടുത്തിനി ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. വലിയ ഇംഗ്ലീഷ് പുള്ളിയാവാൻ വേണ്ടി പോവുക.
So you can write the heading, tips to attend an interview. The first step is that prepare. So you can write the first side heading, prepare. It's about which company you're going to attend and what is the company based on. A traffic block might come, rain might come, our car might break down. So anything can happen, and that would definitely be a negative impression on you. Documents and our interview, when they, uh, when they call you for the interview, they'll be asking you to bring many documents.
മേഘയുടെ ഒരു മണിക്കൂറത്തെ ക്ലാസ് ഒക്കെ കഴിഞ്ഞു. എടി, ഞാൻ ആകാശിനെ കൊണ്ട് പോവാണ്, എഡിറ്റിങ്ങിന് പോയിട്ട് വരാം.
ഓക്കെ, ബൈ ബൈ.
ചിക്കൻ കറി വെക്കല്ലോ? അത് ഞാൻ വെക്കണോ?
അയ്യോ, ഒരു ദിവസം വെച്ചതന്നല്ലേ, ഞാൻ വെക്കണോ? വെക്കണം.
ആ, നാളെ വയ്ക്കാം, ഇന്ന് ടൈമില്ല. എന്തിൻ്റെ ക്ലാസ്സൊക്കെ ആയിരുന്നു പതിവില്ലാതെ?
ഇത് ഇന്റർവെല്ലിന്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, അടിപൊളിയാണ്.
നിനക്ക് ഇംഗ്ലീഷൊക്കെ അറിയാലോ?
ഇംഗ്ലീഷൊക്കെ അറിയാം. പിന്നെ ഇതിപ്പോ കുറെ നാളെ നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഞാൻ ഇംഗ്ലീഷ് ഫുൾ മറന്നു.
ഏ ഹേ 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 യു, നമ്മളെയൊക്കെ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് അറിയാലോ, നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല, അതുകൊണ്ടാ.
അതെ, മനസ്സിലാവത്തില്ല, അതുകൊണ്ട്.
എങ്ങനെയുണ്ട് ക്ലാസ്? എങ്ങനെയുണ്ട്?
ക്ലാസ് അടിപൊളിയാണ്. ഇത് ഇന്റർവെല്ലിന്റെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ആണ്. അപ്പം ഞാനിപ്പം പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് ഞാൻ ഓൾറെഡി ഇന്റർവ്യൂസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട്, കുറച്ചുകൂടെ നല്ല എന്താണ് ഇപ്പോൾ പുറത്തൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അഡ്വാൻസ്ഡ് ആയിട്ട് സംസാരിക്കണമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് വിചാരിച്ചത്. അപ്പൊ ഇതാവുമ്പം അവർ നമുക്ക് വൺ ടു വൺ മോണിറ്ററിംഗ് ആണ്. ഇപ്പൊ നമുക്ക് വേണ്ടി ഒരാളെ അപ്പോയിന്റ് ചെയ്ത് അവർ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കും. മീൻസ് നമുക്ക് ട്രെയിനിങ് തരും. പിന്നെ നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്യൂട്ടേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നാണമൊന്നുമില്ല ചോദിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് എന്തും അതായത് നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമുക്ക് ഓപ്പൺ ആയിട്ട് അവരോട് ചോദിക്കാം. പിന്നെ അതുപോലെ നമുക്ക് ഇവിടെ മൂന്ന് ലെവലുണ്ട്. ഇപ്പൊ ബിഗിനർ, അഡ്വാൻസ്ഡ്, എലൈറ്റ് എന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ നമ്മുടെ ഓരോരുത്തർ ഏത് ലെവലാണോ അതുപോലെ അവർ കോച്ചിങ് തരുന്നതായിരിക്കും. നല്ല ക്ലാസ്സാണ്, അടിപൊളിയാണ്, അത്യാവശ്യം സെറ്റാണ്. പിന്നെ അതുപോലെ ഇവര് ഓരോ മൊഡ്യൂൾസും ഇവർ തന്നെ കസ്റ്റമൈസ് ചെയ്ത് തരും. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താണ് മാത്രമല്ല ഓരോരുത്തർക്ക് എന്താണോ ആവശ്യം, ഇപ്പൊ നമുക്ക് എന്റെ ആവശ്യം എന്താണോ അതുപോലെ തന്നെ അവര് ട്രെയിനിങ് സെറ്റ് ചെയ്ത് തരും. അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ട്രെയിൻ ചെയ്ത് തരും. അതാകുമ്പോൾ നമുക്ക് ആ ഒരു ഫീൽഡ് നല്ലതായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനും പറ്റും. അപ്പൊ അതാണ് ഒരു കണക്കിന് നല്ലത്. അപ്പൊ നമുക്ക് നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെന്റ് കാണാൻ പറ്റും. കൊള്ളാം, നല്ലതാണ്, നല്ല ക്ലാസ്സസ് ആണ്.
അപ്പോൾ ഓക്കെ അമ്മ കൂച്ചി, ഇനി തൊട്ട് ഞാൻ ഇംഗ്ലീഷിൽ സംസാരിക്കും. ടാറ്റ.
അതെ.
ഗൈസ്, അപ്പം ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ് ഉച്ചത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ ഏകദേശം സോഫ്റ്റായി വന്നിട്ടുണ്ട്. അടുത്ത് നമ്മൾ ഇനി സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ കണ്ട ഈ ഒരു സാധനമാണ് യൂസ് ചെയ്യുന്നത്. ഇതാകുമ്പം നമുക്ക് കത്തി കൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ മതി. ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇത് കിട്ടും. ഇതുപോലെ ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇത് കിട്ടും. നമ്മൾ ചിക്കൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് മസാലയൊക്കെ ഇട്ട്, അതായത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഉപ്പ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതൊക്കെ ഇട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇത്രയും വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒരു പത്ത് മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് പാൻ ഒന്ന് ചൂടാക്കാം, എന്നിട്ട് എണ്ണ ഒഴിക്കാം. ഇതിനി ചെറിയൊരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കണം. ഗൈസ്, ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി കിട്ടിയാൽ മതി, ഒരുപാട് ഫ്രൈ ആവണ്ട. ഇനി നമ്മൾ നേരത്തെ സവാള അരിഞ്ഞു വെച്ചില്ലേ, അത് ഇതിനകത്തോട്ട് ഇടാൻ പോവാണ്. യെസ്, നമ്മൾ ചിക്കൻ ചെറുതായിട്ട് ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടിത് സവാള സെറ്റാക്കാൻ വേണ്ടി പോവാണ്. യെസ്, ഇനി നമ്മൾ ടൊമാറ്റോയും കൂടെ ഇടണം. ഇത് നമ്മൾ ഇനി ചിക്കനും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ചേർക്കണം. ഇനി നമ്മൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. ഗൈസ്, നമ്മുടെ ചോറും റെഡിയായി. ഇത് നമ്മളിനി ഈ ചിക്കൻ കറി ഒരു പത്ത് മിനിറ്റും കൂടെ എക്സ്ട്രാ ഒരു പത്ത് മിനിറ്റും കൂടെ കുക്ക് ചെയ്യണം. ഗൈസ്, ബ്രൊക്കോളി കുക്ക് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ ഇത് നമ്മളിനി കുക്ക് ചെയ്തിട്ട് ചോറിൻ്റെ കൂടെ ഇടാൻ പോവാണ്. ഗൈസ്, നമ്മുടെ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ഇനി അതിലോട്ട് കുറച്ച് കുരുമുളകും കരിവേപ്പിലയും കൂടി ഇട്ടാൽ മതി.
നമ്മൾ ആകാശിൻ്റെ വീട്ടിലെത്തി വ്ളോഗ് അപ്ലോഡ് ചെയ്തു. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഇത് ഇപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ഒരു സ്കൂളിൻ്റെ ഒരു കോണ്ടന്റ് നമ്മൾ യൂട്യൂബിലത്തേക്ക് വേണ്ടി വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പണിപ്പുരയിലാണ് ആകാശും. ഇവൻ പണിപ്പുര നോക്കിക്കൊണ്ടിരിക്കുന്ന ആള്.
ഞാൻ ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാന്ന് മനസ്സിലായി.
അയ്യ കിഴങ്ങ് കിഴങ്ങ്, അതെ മാസ്റ്റർ ബ്രെയിൻ.
ഞാനാണ് മാസ്റ്റർ ബ്രെയിൻ.
ഈ കളിമണ്ണ് കണ്ടോ ഗൈസ്, തലയിൽ ഉള്ളു കാണാൻ പറ്റും കണ്ടോ.
എൻ്റെ ഡയറ്റീഷ്യൻ എന്തായി മോളൂസേ?
റെഡി.
റെഡിയാ. ഇത് ഗൈസ് മേഘ ഞാൻ സ്നേഹത്തോടെ വരുവാ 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 പ്ലീസ് കഴിക്കും ബ്രൊക്കോളി.
ആ വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
നല്ല സാധനങ്ങൾ കഴിക്കും മേഘ. പച്ചില അതേ എന്നെ അങ്ങനെ ആക്കല്ലേ നീ, നല്ല സാധനമാ. മേഘ ഉണ്ടാക്കിയ ചിക്കൻ കറി. അയ്യോ ഒരു കൂട്ടം വെള്ളം എൻ്റെ അകത്ത് ഗൈസ്. നമുക്കിനി വേറെ രീതി ഉണ്ടാക്കി പഠിക്കാം കേട്ടോ മേഘ. മാറ്റി മാറ്റി പരീക്ഷിക്കാം. ഇതാണ് എൻ്റെ എൻ്റെ ചോറ്. മേഘ പിന്നെ ബസുമതി റൈസൊന്നും കഴിക്കത്തില്ല. Thank you Megha, thanks. നീ എന്താ കഴിക്കുന്നേ?
ഞാൻ ചോറും കണവത്തോരനും.
ഓ നീ വയ്ക്കുമോ?
അത് അമ്മ വെച്ചത്.
അല്ലെങ്കിൽ വയ്ക്കറിയോ?
എനിക്ക് ചിക്കൻ മാത്രം അറിയാം.
ഓക്കെ, പഠിപ്പിച്ചത് ഞാൻ.
അയ്യോ പിന്നെ എനിക്കറിയാം.
ഇത് റോസ് അരിയാണ്, ചുമന്ന അരി എന്നൊക്കെ പറയും.
വരയുള്ള അരി വര
നീ വര അരിയാ? അത് ഏതരി?
വരയുള്ള അരി.
ഈ അരി ഉണ്ടാക്കിയവർക്ക് അറിയണമെങ്കിൽ ഇങ്ങനെ ഒരു പേരല്ല അരി, വര അരിയെന്ന്. കണവ തിന്നാൻ കൊതിയാവുന്നുണ്ടായിരിക്കും കൂടി.
വേണ്ട, ചിക്കൻ മതി, ചിക്കൻ കഴിച്ചാൽ മതി.
മേഘാസ് ഫുഡ്
കണവ ഫേവറേറ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടം.
ചട്ടിയിൽ, ഇത് ചട്ടിയിൽ നാക്കിന് വെള്ളം വരുന്നുണ്ട്. മേഘ വെണ്ടയ്ക്ക തോരൻ, ബ്രൊക്കോളി, ചിക്കൻ, കണവ.
കണവ കൊള്ളൂല, പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റൂല.
ബ്രൊക്കോളി എങ്ങനെയുണ്ട്?
കൂട്ടി വേണമെങ്കിൽ കഴിക്കാം. ഫ്രൈഡ് റൈസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാം.
ആ
ബ്രോക്കോളി കഴിക്കും.
സത്യം പറഞ്ഞാൽ ബ്രൊക്കോളി എനിക്ക് ഇഷ്ടമൊന്നുമില്ല. പിന്നെ ഡയറ്റിലുള്ളത് കൊണ്ട് കഴിക്കുന്നു. എന്നുവെച്ചാൽ ഇത് മാത്രമായിട്ട് കഴിക്കണമെങ്കിൽ ഒരു ചെറിയ കയ്പൊക്കെ വരും. ചോറിൻ്റെ കൂടെ ഇങ്ങനെ ചവച്ച് കഴിക്കുകയാണെന്നുള്ള വേറെ പ്രശ്നമൊന്നുമില്ല. അറിയില്ല, ബ്രൊക്കോളി നല്ലതാണ്, കഴിക്കാനുള്ള ഒരു പാടേ ഉള്ളൂ. മൂന്നേരം ജ്യൂസ് അടിച്ചു കുടി മേഘ.
എനിക്ക് വെണ്ടയ്ക്ക മതി.
ഹെൽത്തിയാണ്, ഹെൽത്തി ആവും.
വെണ്ടയ്ക്ക ഹെൽത്തിയാണ്.
മേഘ ഇപ്പൊ ജിമ്മിൽ പോകുന്നില്ല ഗൈസ്, ഇപ്പൊ റീസ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറയണത്. ചുമ്മാ പറയുന്നില്ല.
പോ പോ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആയിട്ട്.
നോ വേ. എന്തോ നോക്കിയാ ഹെൽത്തിന് ഇവിടെ വേറെ ജോലിയൊന്നുമില്ല.
നൈറ്റൊക്കെ അല്ലേ, അതുകൊണ്ട് രാവിലെ പോണം ജിമ്മില് പോണെങ്കിൽ.
അതുകൊണ്ട് ഓ വന്നിടം പോണം, പോവണം എന്ന ആഗ്രഹമുള്ളവര് പോവും, അത്രേ ഉള്ളൂ.
ക്ഷീണം.
ഇവനാണ് നമ്മുടെ വ്ളോഗ് എഡിറ്റർ ആകാശ്. പക്ഷെ വ്ളോഗ് എഡിറ്റ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്.
അപ്രൂവൽ കിട്ടിയാലേ അപ്ലോഡ്.
അപ്രൂവൽ അപ്രൂവൽ കിട്ടിയാലേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാണാൻ ടോക്കിയുണ്ട്. ടോക്കി ആ അവിടെ ഇരി. ടോക്കിക്ക് ഇരിക്കപ്പുറതിയില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. റെഡി ടോക്കി അല്ലേ? കണ്ട ആ എന്തോന്ന് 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 പ്രശ്നം തോന്നിന്റെ മനസ്സിലാവല്ലേ എനിക്ക്. എടി ഓക്കെ മതി മതി മതി. എന്താണ് നോക്കി എനക്ക് പ്രശ്നം എന്താ നിന്റെ? ഒരു കാര്യം മനസ്സിലായി കാണാൻ വന്നിരിക്കുകയല്ലേ നമ്മള്.
ആരെയും വേണോടാ ഇങ്ങനെ തലയെ തടവിയിരിക്കുക?
തലേ തല സുഖം
അതാണ് മെയിൻ. തലയെ തടവിയില്ലെങ്കിൽ കൂട്ടിനെപ്പോഴും ഒരാൾ വേണം, ഇങ്ങനെ ഇരിക്കണം, തലയെ തടവിയിരിക്കണം, അതാണ് വേണ്ടത്.
പാവം. ഡോക്കി ഒരാളെ നിർത്താം ഞാൻ പിന്നെ നിന്റെ തല അടവൻ ഓടി താഴെ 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 ഡോക്കി. ആ അൻസറിന് അൻസറിനുള്ള പട്ടിയാ.
കേട്ട് കേട്ടാ.
ഹേ ഗൈസ്, ഇപ്പൊ സമയം ഏകദേശം അഞ്ചു മണിയായി. ഞാൻ ജിമ്മിൽ പോകാനും മേഘ ജോലിക്ക് പോകാനും കൂടി റെഡി ആവുകയാണ്. അപ്പോൾ മേഘനെ നേരെ ഞാൻ ടെക്നോ പാർക്കിൽ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. അവളുടെ ജോലി എന്താണെന്നും എവിടെയാണ് വർക്ക് ചെയ്യണം എന്നുള്ളതൊക്കെ അവൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഞാൻ നേരെ നീ അവളെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യണം. അതിനുശേഷം എനിക്ക് ജിമ്മിൽ പോകണം ഗൈസ്. അപ്പോൾ ഞാനും മേഘയും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ചായ കുടിക്കണ്ടടി ടോക്കിയോ?
കുടിക്കണം.
ഓ അവള് ഫുഡ് കഴിക്കുന്നുണ്ടല്ല. അമ്മ പോന്നേ.
ഓക്കെ, ടാറ്റാ ടാറ്റാ. വാ. ഓ, മേഘ ക്യൂട്ടായിട്ടുണ്ടല്ലോടി.
അല്ലെങ്കിൽ ക്യൂട്ട് നടക്കാൻ പറ്റുന്നില്ല.
അയ്യോ, ആ അയ്യോ, അതാണ് പറഞ്ഞ പണ്ട് കോംപ്ലാൻ കുടിക്കണമൊന്നും പൊക്കം വയ്ക്കുമായിരുന്നു.
ചെറിയ ഗേറ്റ് വാങ്ങി വെച്ചാ പോരെ, ഭയങ്കര നീളമുള്ള ഗേറ്റ് എപ്പോഴും മനുഷ്യന് പാടാണ് ചെയ്യാൻ.
നിനക്ക് ഹൈറ്റ് വെച്ചൂടായിരുന്നാ? ഓ, ആണ്ടിലും വല്ലപ്പോഴാണ് ആ ഗേറ്റ് തുറക്കണത്. ഇനി ഭയങ്കര പാട്. എൻ്റെ ജിം പാർട്ട്ണർ പറഞ്ഞുണ്ടോ? ഏ ഏ gym partner, why you late?
രണ്ട് ബാഗ് ഉണ്ടോ? രണ്ട് ബാഗ് എടുക്കണ്ടേ?
Okay, എന്നാ കുഴപ്പമില്ല, ചായ കുടിക്കാം.
ഓക്കെ
ഓക്കെ, പോയി ജിം പാർട്ട്ണറിന്റെ പോയി ഫോൺ താഴെ പോച്ച്.
ഇല്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
കട്ട്ലേറ്റ്.
ആയിട്ടുണ്ട്.
എൻ്റെ വൈഫ് ബില്ല് ചെയ്യുന്ന അതിമനോഹരമായ ദിവസം.
പിന്നെ ഞാൻ ഇപ്പൊ ചെയ്തു തരാത്ത പോലെ ഇപ്പൊ ഞാൻ ഇതെല്ലാം ചെയ്തു തരൂലേ?
നോ,
പെട്രോൾ അടിച്ചു തരും, ഫുഡ് വാങ്ങി തരും, ഒന്നും ചെയ്തു തരൂലേ?
ആ ഇല്ല ഇല്ല,
സത്യം പറഞ്ഞ മോട്ടാ, കള്ളം പറയണ സത്യമായിട്ട് ഞാൻ ചെയ്തു കൊടുക്കും.
നോ വേ.
ഇനി ഞാൻ ഞാൻ പെട്രോൾ അടിച്ചു തന്നേ ഉള്ളൂ, ആയിരം രൂപ
പെട്രോൾ ഇല്ല, നീ അടിച്ചു തന്നിട്ടില്ല, ഡീസലേ അടിച്ചു തന്നിട്ടുള്ളൂ.
തന്നിട്ടുണ്ട്. ആ സോറി, ഡീസൽ ഡീസലാണ് അടിച്ചത്.
ഓക്കെ, പോവാം പോവാം.
പോവാ
ജോലിക്കേറ സമയമായില്ലേ, കറങ്ങി തിരിഞ്ഞ് നടക്കാതെ. വയ്യ, മടിയാണല്ലേടി?
പോവാൻ തോന്നണില്ല എനിക്ക്, എന്റെ ഹസ്ബൻഡിനെ വിട്ട് പോവാൻ തോന്നുന്നു.
മടിയാണോ നിനക്ക് പോകാൻ വയ്യേ? എന്നാ ഒരു കാര്യം ചെയ്യ്, ടെക്നോ പാർക്കിൽ കൊണ്ടാക്കി തരാം. ഓടി ജോലിക്ക് ഓടി. മടിയടിച്ച് കിടക്കണ. വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പം ജോലിക്ക് പോണം പോണമെന്നായിരുന്നു, പോയി തുടങ്ങിയപ്പോ വയ്യ.
ഉം പോയി തുടങ്ങിയപ്പോ പോവാൻ വയ്യ,
ഉള്ള
വീട്ടിൽ ഇരുന്നാ മതിയെന്നായി.
അന്ത പയ്യ എവിടെ? ആകാശ്. ഗായ്സ്, ആകാശ് ഇതോ അവിടെ ഇരുന്ന് ലാപ്ടോപ്പിൽ നിന്ന് അടിച്ച് ഇപ്പം ഇറങ്ങിയുള്ളൂ. Tan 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 tan. Mass നോട്ടം കണ്ടോ?
ഇപ്പൊ മനസ്സിലായ വീഡിയോ എടുക്കുന്നത് കുറച്ചുകൂടെ.
ടാൻ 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 tan tan tan.
ആ പോട്ടാ, പഠിക്കാൻ പോകുക കണക്കാണ്ടാ പോളെ ഞാൻ.
മാമനാണ് നമ്മളാള്. ഏ മാമൻ പോയിട്ട് വൈകിട്ട് വരാം. ഓക്കെ മാമാ.
ഓക്കെ.
ഈ സെക്യൂരിറ്റി മാമൻ പഞ്ചപാവമാണ്, ഭയങ്കര കാര്യമാണ്. ഇപ്പം വന്നാലും നല്ലൊരു മനുഷ്യനാണ്. നമ്മൾ എന്തൊരു കാര്യവും ഒക്കെ പക്കയായിട്ട് കൊണ്ട് പറയും, ഭയങ്കര സ്നേഹമാണ് കേട്ടോ. ഗൈസ്, ഇവിടെ I D card കാണിച്ചാലേ കയറ്റി വിടുള്ളൂ. ചുമ്മാ വന്നാലൊന്നും ആർക്കും കയറാനൊന്നും പറ്റൂല. അപ്പൊ ഞാൻ ഇവിടെ കൊണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് അതുവരെ പ്രവേശനമുണ്ട്. അത് കഴിഞ്ഞിട്ട് അതുവഴിയാ ഇതുവഴിയാ വേണമെങ്കിലും നമുക്ക് ഇറങ്ങാം. ബാക്ക് സൈഡ് വഴി പോകുന്നതാണ് നമുക്ക് ഇനി കുറച്ചുകൂടി നമുക്ക് ജിമ്മിൽ പോകാനും കൂടി എളുപ്പം. കുറവ് കൊണ്ടാണ് നമ്മളെ ജിം, അപ്പോൾ അതുവഴി പോകുന്നതാണ് എളുപ്പം. അപ്പം നിന്റെ ഏതൊരു ബിൽഡിംഗ് ഏതാ?
എന്റേത് ഭവാനി.
ഭവാനി. മേഘ മേഘയുടെ പോയിന്റ് എത്തിക്കഴിഞ്ഞു. ഇതല്ലേ നീ ഇവിടെ അല്ലേ നേരത്തെ?
ലെഫ്റ്റ് ലെഫ്റ്റ് നേരത്തെ ഇവിടെ ആയിരുന്നു, മോർണിംഗ് ആയിരുന്നു.
തേജസ്വിനിയിലായിരുന്നു മോർണിംഗ്.
ഇപ്പൊ നൈറ്റ് ആയപ്പം ഭവാനിയാണ്.
പണ്ട് ഞാനിവിടെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. കമ്പ്യൂട്ടറിന്റെ ക്യാബിനറ്റ് ഒക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആയിരം രൂപ കിട്ടും. ഓ, മേഘ ഇറങ്ങുകയാണ്.
പോട്ടാ
ടാറ്റ.
ടാറ്റാ.
ഓക്കെ, മര്യാദയ്ക്ക് പോയി ജോലി. അവിടെ കിടന്ന് അടിയൊന്നും ഉണ്ടാക്കല്ലേ. ഇവിടുത്തെ സാർമാർ എന്നെ വിളിപ്പിക്കരുത്. ഓക്കെ, നല്ല പോലെ ജോലി, നല്ല പോലെ ജോലിയാണേ.
സ്കൂളിൽ കൊണ്ടുവിടാനാണത്. ടാറ്റാ.
ടാറ്റ.
ഓക്കെ ഗൈസ്, ഞാൻ പണ്ട് കണ്ട ഇവിടെ ഇവിടെ ഇത് ഈ ബിൽഡിങ്ങിലാണ് പണ്ട് നമ്മൾ നൈറ്റ് ആയിരം രൂപ കിട്ടും, ആയിരം എഴുന്നൂറ്റമ്പത് രൂപ എന്തോ കിട്ടും. നമ്മൾ കമ്പ്യൂട്ടറിലെ ക്യാബിനറ്റ് ഫിറ്റ് ചെയ്യാനായിട്ടൊക്കെ പണ്ട് വരുമായിരുന്നു. പോക്കറ്റ് മണീസ്. ആ അതൊക്കെ ഒരു കാലം. അപ്പം അതും കഴിഞ്ഞ് നമ്മളിതാ പോവുകയാണ്. നമ്മളിനി പുറത്തോട്ട് പോവുകയാണ് ഗൈസ്. നമ്മളിനി ജിമ്മിലോട്ട്. അല്ല ആകാശ്, ഇന്ന് ചെസ്റ്റും ട്രൈസും ആടി പെരുകണം. ഓക്കെ
ഗൈസ്, എവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്? ഇത് ടെക്നോ പാർക്കിലെ ഭവാനി ബിൽഡിംഗ് ആണ്. ഇവിടുത്തെ തേർഡ് ഫ്ലോറിലെ ഗൈഡ് ഹൗസ് എന്ന് പറഞ്ഞ കമ്പനിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഗൈസ്, അപ്പം മൊബൈൽ ബാഗിനകത്ത് വെച്ചിട്ട് വേണം കയറാൻ, കാരണം അകത്ത് കയറ്റാൻ പറ്റത്തില്ല.
ഗൈസ്, ഇതാണ് നമ്മുടെ ഫിനിഷ് ബി ഫിറ്റ്. അപ്പോൾ ഇതിൻ്റെ തേർഡ് ഫ്ലോറും ഫോർത്ത് ഫ്ലോറും ആണ്. നമ്മൾ നേരെ ഫോർത്ത് ഫ്ലോറിൽ പോയിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ ബാഗെല്ലാം അവിടെ വെച്ച് ഫോർത്ത് ഫ്ലോറിലോട്ട് പോവാം. ഇവിടുത്തെ ഏറ്റവും വലിയ ബൈസുള്ള ആളാ. പേര് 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 രഞ്ജു രഞ്ജു ഇവിടുത്തെ കോച്ചും കൂടിയാണ്. ഇതാണ് നമ്മുടെ ഡ്രസ്സൊക്കെ വയ്ക്കുന്ന സ്ഥലം. അല്ല, ഡ്രസ് ചേഞ്ച് ചെയ്യാനും പിന്നെ ബാഗ് വയ്ക്കാനുള്ള സ്പേസ്. പിന്നെ ഇവിടെ സ്റ്റീം ബാത്ത് ഉണ്ട്. എന്നെ ഇതിൽ വിസ്മയിച്ചതെന്ന് പറഞ്ഞാൽ ദാ ഈ ഈ ബാത്റൂമാണ്. ഓ സ്ട്രെച്ച് സെറ്റ് സെറ്റ്. ഇത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊന്ന് ബാത്റൂമിൽ പോകാൻ തോന്നും. റോക്കിയുടെ ഷൂസൊക്കെ എടുത്തിട്ട് ഞാൻ റെഡി ആയിട്ട് ട്രാൻഷൻ എടുത്തിനി. ഹേ ഗൈസ്, ജസ്റ്റ് വാമപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ജസ്റ്റ് റൈസ് വേണം. അപ്പോൾ പോയി തകർക്കാൻ. ബാ ഹേ ഗൈസ്, അപ്പോൾ നമ്മ എൻ്റെ ജിമ്മെന്ന് പറഞ്ഞാൽ കുറവങ്കോണത്തുള്ള ഫിനിഷ് ബി ഫിറ്റ് എന്ന് പറഞ്ഞൊരു ജിമ്മാണ്. ഇനി നിങ്ങൾക്ക് ഇവിടെ ആർക്കെങ്കിലും വരണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാണ് ഇപ്പോഴത്തെ ഫീസ് സ്ട്രക്ചർ. ഞാൻ ഇയർലിയാണ് എടുത്തേക്കണം, അതുകൊണ്ട് പിന്നെ വേറെ വിഷയമില്ല. മാസത്തിനേക്കാളും എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് ഇയർലിയാണ്, അത്ര റേറ്റ് ആവത്തില്ല. പിന്നെ ഇവിടുത്തെ ട്രെയിനേഴ്സ് ഉണ്ട്. കല്ലൂരിൽ കണ്ട നേര് കിടിലായിട്ട് സ്ട്രെച്ച് ചെയ്ത് തരും എനിക്ക്. എന്നാ ഇന്ന് പോണതിനകത്ത് സ്ട്രെച്ച് ചെയ്ത് തരണം. അനീഷ് അനീഷ് ബ്രോ, നമ്മളെ ടാർസൻ്റെ ഒക്കെ ഫിഗറുണ്ട് കണ്ട.
ടാർസനെ പോലെ ഇരിക്കുന്ന നമ്മൾ ട്രെയിനർ എവിടെ പോലും ടാർസൻ്റെ ഒരു ഫിഗർ കാണും. നമ്മൾ അനീഷയുടെ സ്ട്രെച്ച് ചെയ്ത് തരും. അമ്മ എന്നെ കൊല്ല വിളിക്കും. ഞാൻ വർക്കൗട്ട് ചെയ്ത് തരാം. ഓക്കെ ഗൈസ്, ഫസ്റ്റ് നമുക്ക് ഇംഗ്ലണ്ട് ബെഞ്ച് പ്രസ്സാണ്. അഞ്ച് സെറ്റ് ഉണ്ട്. ഓക്കെ, ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം. ആകാശേ, ആകാശ്. ഏയ് ഗൈസ്, ഇംഗ്ലണ്ട് പ്രസ്സിന് ടോട്ടൽ അമ്പത് കിലോ അടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. അങ്ങനെ മൂന്ന് കമൻറ്റിൻ്റെ അത് കേട്ടു. ഗൈസ്, ഇന്നത്തെ വർക്കൗട്ട് കഴിഞ്ഞു. ഇനി സ്ട്രെച്ച് ചെയ്യണം. എൻ്റെ ബോഡി ഒട്ടും ഫ്ലെക്സിബിൾ അല്ല കേട്ടോ. ഞാൻ നിലവിളിക്കും നിലവിളിക്കും. അനീഷ് ഏട്ടനാണ് സ്ട്രെച്ച് ചെയ്യണം. വിഷയം വലിച്ചു കീറന്നെ. One two three start. ഒരു നരകിച്ചോണ്ടിരിക്കുമ്പോ ഹായ് അടിക്കും അവിടെ നിന്ന്. ഞാൻ ബൂമറാവും ഇങ്ങനെ ഇണങ്ങി വലിച്ചു വലിച്ച്. ചെസ്റ്റിനടിച്ച് പെരിക്ക് അത് ചപ്പിച്ചു വിട്ട്.
ഇനിയിപ്പോ ജസ്റ്റിന് ഒരിക്കലും കളിച്ചിട്ട്
ഇനി ചെസ്റ്റിനൊരിക്കടെ കളിക്കണമല്ല. Thank you സൂപ്പറാണ്. വന്നു കഴിഞ്ഞാൽ മസ്റ്റ് ട്രൈ ഐറ്റമാണ് ഇത് ചെയ്യണം. ഗൈസ്, നമ്മുടെ ജിമ്മെന്ന് പറഞ്ഞാൽ നൈസാണ്. കാരണം അവർ ഇപ്പോഴെപ്പോഴാ നമ്മളെ ജിമ്മെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. അവരൊക്കെ കിടിലമായിട്ട് ക്ലീനും കാര്യങ്ങളൊക്കെ ചെയ്ത്. പിന്നെ എല്ലാവരും ഇവിടുത്തെ ട്രെയിനേഴ്സ് പറഞ്ഞാൽ നമ്മളെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമ്മളെ ജിമ്മിന് ക്രിക്കറ്റ് ടീമൊക്കെ ഉണ്ട്. നൈസ്, ഒരു അത്യാവശ്യം ഒരു പ്രീമിയം ലെവലുള്ള ജിമ്മാണ്. ഞാൻ ഇതുവരെ പോയതിൽ നല്ലൊരു ജിമ്മാണ്. ഞാൻ ഇതുവരെ വർക്കൗട്ട് ചെയ്തതിൽ ഏറ്റവും നല്ലൊരു ജിമ്മാണ് നമ്മളെ ഫിനിഷ് ബി ഫിറ്റ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വാ, അടിച്ച് കയറി വാ, മസിലൊക്കെ പെരുപ്പിക്കാം. അടുത്ത് ഞാൻ എൻ്റെ കസിൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. കുറേ നാളായി അങ്ങോട്ടൊക്കെ ഞാൻ പോയിട്ട്. അപ്പോൾ അവരൊക്കെ ആയിട്ട് ജസ്റ്റ് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ അടിക്കാനുള്ള പ്ലാനാണ്. നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ ഞാനും ആകാശും ജസ്റ്റിൻ ബീബറും ഉണ്ട്. നമ്മളെല്ലാവരും കൂടി നമ്മളെ ഡെഡ് പൂളിനെ എടുത്തോണ്ട് പോവുക.
രാത്രിയായോണ്ട് ആ അറിയാൻ ഇത്തിരി പാടാണ്, എങ്കിലും അറിയണുണ്ട്.
ഈ കാണുന്നത് ഇവിടുത്തെ പാൻട്രി ആണ്. അപ്പോൾ ഈ ഒരു ഫ്ലോറിൽ രണ്ട് പാൻട്രി ഉണ്ട്. ഞങ്ങൾക്ക് ഇവിടെ ശരിക്കും one hour fifteen minutes break എടുക്കാം. ആ ബ്രേക്ക് നമുക്ക് എപ്പോൾ വേണോ എടുക്കാം, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാൻ പറ്റും. ഇപ്പോൾ ഏകദേശം ഒരു ഒൻപത് മണി ആയിട്ടുണ്ടായിരിക്കും. ഇപ്പോഴാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയത്. ഗൈസ്, ഇവിടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ചായ, കോഫി, മിൽക്ക് അങ്ങനെ എല്ലാം കിട്ടും. അതൊക്കെ ഫ്രീ ആണ്. നമുക്ക് എത്ര വേണോ ഇതിനകത്തുനിന്ന് കുടിക്കാൻ പറ്റും. പക്ഷെ ഞാനധികം കുടിക്കാറില്ല. ഇവിടുത്തെ ചായയും കോഫിയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നൈറ്റ് ഷിഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതെനിക്ക് വലിയൊരു സംഭവമായിട്ടാണ് തോന്നിയത്. കാരണം നമുക്ക് എത്ര രാത്രി വേണോ വന്ന് ചായ കുടിക്കാൻ പറ്റും. ഇത് നൈറ്റ് ഷിഫ്റ്റിന് മാത്രമല്ല കേട്ടോ, ഡേ ഷിഫ്റ്റിനും ഇതുപോലെ തന്നെയാണ്.
ഇതോ ആ നിൽക്കുന്നത് ടോക്കിയുടെ കൊച്ചാണ് കേട്ടാ. എന്തോ കണ്ട് അന്തം വിട്ടണക്ക് നിൽക്കുകയാണേ. ഞാൻ ഒന്ന് ഇറങ്ങി നോക്കട്ടെ, എന്നെ അറിയാമോ നോക്കാനേ.
അടിച്ചെന്ന് റെഡിയാക്കണമെങ്കിൽ അറിയാമോ നോക്കാനെന്ന് പറഞ്ഞ് പോയിട്ട്.
അറിയാ, എന്നെ അറിയാല്ലേ? ഓ ഓ ഓ ഓ ഓ ഓ ഓ ടോക്കിയുടെ മോളാ ഗൈസ്, ഇത് ടോക്കിയുടെ മോളാ.
என்னடா என்ன வேணும் உனக்கு?
എന്നാടാ? ഒന്ന് രണ്ട് മൂന്ന് നാല്.
செஞ்சிடுவை மவனே.
വാ, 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 വാ. ഇവിടെ വാ. ഇവിടെ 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 ക്യാച്ചെടുത്തു നിന്നെ ഞാൻ. എന്തരാണ് ഹൈ ജമ്പ് പോലെ ചാടാൻ പൊക്കൂടെ ഒളിമ്പിക്സില്? My cousins ഉണ്ടോ? അവനെ കണ്ടില്ലേ? ഇപ്പൊ റീൽ എന്തോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കക്കൂസി ഇന്ന് ഫോട്ടോ എടുപ്പാണ് എന്റെ പരിപാടി ക്ലാസ്സിൽ. ഇത് ഞാനാ. ഏത് ഞാൻ? വാ. ഇത് അനുവിന്റെ മോളാണ്. അനുവിന്റെ മോളെ എന്തിനു കരയണ? അതിന് രണ്ട് പല്ല് വന്നാ അച്ഛനെ കണ്ടിട്ടാണ്. ഓ നല്ല രാഗത്തിൽ പാടുന്നുണ്ട്. ടാറ്റ പോവാ, ടാറ്റ പോവാ. ആനയുണ്ട്. എന്തിനു കരയണ? ആ ആ ആ ആ ആ ആ എന്താ എല്ലാരും you cheat, you cheat. എന്റെ അടിയാൻ മാത്രം കരയുന്നു.
അങ്ങനെ അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. ഒരുമിച്ച് കഴിക്കാൻ വരുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവരുടെയും ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഗൈസ്, ഇതാണ് എൻ്റെ ട്രെയിനർ. ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ വെൻഡിങ് മെഷീൻ. സത്യം പറഞ്ഞാൽ ഈ വെൻഡിങ് മെഷീൻ ഇല്ലാതെ ഞങ്ങൾക്ക് ആർക്കും ഇവിടെ പറ്റത്തില്ല.
ഇതിൽ ഒരുപാട് സ്നാക്സും ജ്യൂസും ചോക്ലേറ്റ്സും അങ്ങനെ എല്ലാം കാണും. സത്യം പറഞ്ഞാൽ ഈ വെൻഡിങ് മെഷീൻ കാണുമ്പോഴുള്ള ഞങ്ങളുടെ സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാനേ പറ്റില്ല. പ്രേമലു ഫിലിമിലാണ് ആദ്യമായിട്ട് ഈ വെൻഡിങ് മെഷീൻ കാണുന്നത്. ഇതിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് എനിക്കപ്പോൾ അറിയത്തില്ലായിരുന്നു. മൊബൈലകത്ത് കയറ്റാൻ പറ്റാത്തതുകൊണ്ട് തന്നെ ഇതുപോലെ ലോക്കേഴ്സ് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ അതിനകത്ത് നമുക്ക് മൊബൈലും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റും. ഞാനിപ്പോൾ കയറിയിട്ട് കുറച്ചായതല്ലേ ഉള്ളൂ. സോ എനിക്കിതുവരെ ലോക്കർ കിട്ടിയിട്ടില്ല.
കഴിക്കടാ, ഫോണ് വയ്യടാ, നീയും വയ്യടാ.
ഇവിടെ മഴ മണ്ണിടിച്ചല് ബഹളം.
ഓ ഓ എവിടാ?
എവിടെയൊക്കെ മണ്ണിടിച്ച്.
എന്തൊരു തള്ളടാ നീ. മഴ മണ്ണിടിച്ചില്ലയോ? ഇവിടെ ഒരു മഴ കണ്ടിട്ട് കാലം കുറെ. ഇതാ ഗൈസ്, ഔട്ട് സൈഡ് നല്ല ക്ലീൻ ആയിട്ട് കിടപ്പുണ്ട്, മേഘം കറുത്ത് കിടപ്പുണ്ട്. ഇനി ഫുഡ് അടിച്ചിട്ട് വരാം, വിശന്ന് തള്ളണം. ആരെയും കാണാനില്ല. ഇതെന്തിനാ തന്തമാരുടെ പോലെ ഗൈസ്? ഇവൻ തന്തമായി ഗൈസ്.
എടാ, എന്നെ കാണാൻ പറ്റുള്ളൂ, എനിക്ക് കൈക്ക് നീളമില്ല.
ഇവന്റെ സെൽഫി ഉണ്ടോ? ഇവന്റെ സെൽഫി എടുത്തേ തന്തമായി.
എനിക്ക് കൈക്ക് നീളമില്ല അറിയാം.
ഞാനൊരു ഒരു പ്രായമാണ്. ഇവൻ പെണ്ണ് നോക്കുന്നുണ്ട്. ആരെങ്കിലും കൊണ്ട് ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഡി എം.
എനിക്ക് ഏജ് ആയില്ല ഗൈസ്.
ഇവൻ എന്റെ പ്രായമുണ്ട് ഗൈസ്, ഇവൻ എന്റെ പ്രായമുണ്ട്. ഇവൻ കല്യാണം വിവാഹമൊക്കെ നോക്കുന്നുണ്ട്. നല്ല സൽസ്വഭാവിയായ പയ്യനാണ്. എന്നെക്കാളും ഡീസൻ്റ് ആണ്. എന്നെക്കാളും ഡീസൻ്റ് അല്ലേ നീ? മദ്യപാനം ഇല്ല, പുകവലി ഇല്ല, കഞ്ചാവൊന്നുമില്ല. എവനും പെണ്ണ് ആലോചിക്കുന്നുണ്ട്, കൊടുക്കണ്ട കാര്യം, ഇവന് കൊടുക്കണ്ട. കഴിച്ചിട്ട് വരാം ഗൈസ്. അൽഫ വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു അൽഫ ഇല്ലേ നടക്കൂല. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ചുമ്മാ റൈഡൊക്കെ പോയിട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഗൈസ്, ഞാൻ കണ്ടന്റ് ഒക്കെ ആദ്യം എൻ്റെ ഒരു കണ്ടന്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഇവന്മാരടുത്താണ് ഡിസ്കസ് ചെയ്യണം. ഇപ്പോൾ ഇവന്മാർ കൊള്ളാമെങ്കിൽ കൊള്ളാമെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. കണ്ടന്റ് കൊള്ളാന്നൊക്കെ പറയണമെങ്കിൽ ഇവന്മാർ പറഞ്ഞിട്ടാണ് ഞാൻ ഇടണം. ഇവന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് കൊള്ളാന്നുള്ളത്, കൊള്ളൂലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറയണ അളിയാ ഞാൻ പറഞ്ഞു വെച്ചിട്ട് ഇങ്ങോട്ട് വാ അടുത്ത്. ഇവിടെ ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹമുള്ള ചെറുക്കനാണ്. പൊന്നുപോലെ നോക്കും, പൊന്നുപോലെ, അത് സത്യമാണ്, പൊന്നുപോലെ നോക്കും.
എനിക്കധികം ഏജ് ആയിട്ടില്ല, പത്തൊമ്പത് വയസ്സ്.
ഇരുപത്തെട്ട് ഇതാ വന്നു എൻ്റെ കയറി കയറി.
സമോ പോ ഇടുക.
ഇവ ഇവനൊക്കെ രണ്ടുപേർക്ക് ഞാൻ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തിട്ട് അയച്ചു കൊടുക്കുന്നത് ഇവരാണ്. ഇവർക്ക് രണ്ടുപേർക്കാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. ഇത് ജിത്തു, അതായത് ഡേ പറഞ്ഞോളൂ അളിയാ. എൻ്റെ അളിയാ, അപ്പൊ ഞാൻ പോട്ടാ. ഞാൻ ഇപ്പൊ പത്തരയായി, ഞാൻ പതിനൊന്ന് മണിയാകുമ്പോ പബ്ജി കളിക്കാൻ കയറും. പബ്ജി കളിയുണ്ട് ഗൈസ്, തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. ഏ ഹേ ഹേ ടാറ്റാ. എൻ്റെ പട്ടിക്കുട്ടി എന്നെ കാണാൻ വന്നിട്ടുണ്ടോ? കരയണ ബ്ലാക്ക് മാൻ എന്നല്ല വിചാരിച്ചാന്തോ. പോടേ, നീ പട്ടി എടുത്ത് വെച്ചോണ്ടാണോ അതിന്?
ആ no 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 no.
Aunty പോട്ടാ, ടാറ്റാ പോട്ടാ. ഡേ അങ്ങളെ പോട്ടാ, ടാറ്റാ. ഹേ Tata.
Tata, bye bye.
ഇപ്പൊ കരയും, ഇപ്പൊ കരയും. കര കര കര, ഇന്ന് കരഞ്ഞിട്ടേ വിടുള്ളൂ. അത്രേ ഉള്ളു.
ആ വേണ്ട മക്കളെ.
എന്താ കരയിച്ചണ്ട ഞാൻ, എനിക്ക് അങ്ങനത്തെ സ്കില്ലുകളുണ്ട്, പിള്ളേരെ കരയിപ്പിക്കുക. ടാറ്റ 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 ടാറ്റ.
പിന്നെ രാത്രി റെയിൻ കോട്ടൊക്കെ ഇട്ടോണ്ട് വന്നാ പിന്നെ പേടിക്കൂലേ?
അത് സോറി. ഏയ് ഗൈസ്, ടാറ്റ. എല്ലാരും പോകുന്നു ഞാൻ. ടാറ്റ ടാറ്റ പറ, ടാറ്റ പറഞ്ഞാ പോവും.
ടാറ്റ. ഹൈഫൈ ഹൈഫൈ കൊടുക്ക്, ഹൈഫൈ.
ആ അടി അടി. ആ അങ്ങനെ.
ഗൈസ്, നല്ല ഉറക്കമാണ്, ഒന്നും അറിയില്ല. ഗൈസ്, അപ്പം ഞാൻ വീടെത്തി. ഇപ്പം ഏകദേശം ഒരു നാലേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്, ഒരു നാലര കഴിഞ്ഞിട്ടുണ്ടായിരിക്കും ഇപ്പോഴാണ് ഞാൻ വീടെത്തുന്നത്. അപ്പം ക്യാബിലാണ് ഞാൻ വരുന്നത്. ഇപ്പം ഏകദേശം ഒരു മൂന്നേ മുക്കാൽ മൂന്നേ അൻപതൊക്കെ ആകുമ്പോഴത്തേക്കും ക്യാബ് എടുക്കും. അങ്ങനെ ഇപ്പോൾ വന്ന് ഫ്രഷായി ഇനി കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെ എല്ലാവരും നല്ല ഉറക്കമാണ്, കാരണം എല്ലാവരും ഉറങ്ങുന്ന ടൈമാണല്ലോ. ഗൈസ്, അപ്പം ഇതാണ് day in our life. ഇനി ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം ഗുഡ് നൈറ്റ്, ബൈ ബൈ.